Malappuram Kozhikode ജില്ലയിലെ അതിർത്തിയായ തോട്ടുമുക്കത്തിനടുത്ത് 1 acre 30 cent സ്ഥലം വെറും 30,000 രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ വീടോട് കൂടിയുള്ള ഈ ഒരു 1 acre 30 cent സ്ഥലത്ത് പലതരത്തിലുള്ള വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. തെങ്ങ്, കവുങ്ങ്, കുരുമുളക് അടക്കം അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനവും അതുകൂടാതെ പ്ലാവ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ചാമ്പ ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കണ്ടു നോക്കാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ള വീടാണ് ഈ കാണുന്നത്. ചെറിയൊരു വീടാണെന്നുണ്ടെങ്കിലും മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ഇത് വാങ്ങിയിടുന്നവർക്ക് എപ്പോഴെങ്കിലൊക്കെ വന്ന് താമസിക്കുന്ന രീതിയിൽ ഇതിനുപയോഗിക്കാം. ഇനി അതല്ല, ഇതൊരു പിന്നെ ഇവിടെയുള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് വേണമെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞു ഇതിൽ തേങ്ങ, അതുപോലെ അടക്ക, കുരുമുളകൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്നുള്ള വരുമാനം. ഇതൊക്കെ നമുക്ക് ഈ ഒരു വീട്ടിൽ സ്റ്റോർ ചെയ്യാനും പറ്റും. പഴയ കാലത്തുള്ള വീടായതുകൊണ്ട് ഇതിന്റെയൊക്കെ വാതിലിനൊന്നും യാതൊരു തരത്തിലുള്ള കേടും നമുക്ക് പറ്റിയിട്ടില്ല. നിലവിൽ ഓടാണ് വീട്. ഇതൊന്ന് റിനോവേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു രീതിയിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രോപ്പർട്ടിയിലുള്ള ഏറ്റവും നല്ല വരുമാനം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള അത്യാവശ്യം നല്ല തെങ്ങുകളാണ്. ആവശ്യത്തിന് പ്രായമുള്ള നല്ല വിളവ് തരുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് ഓരോ ചെടിയിലും നമുക്ക് ഇതുപോലെ കൊടികൾ കയറ്റിയതായിട്ട് കാണാം. കുരുമുളകിന്റെ നല്ല വളർച്ചയുള്ള കൊടികളാണ് ഓരോ ചെടിയിലും നമ്മൾ കാണുന്നത്. അത് ഈവൻ കവുങ്ങായാലും മരങ്ങളായാലും ഒക്കെ അതിലൊക്കെ ഈ കുരുമുളക് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കവുങ്ങുകളും കാണാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനമുള്ള കവുങ്ങുകൾ ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ കഴിയും. വരുമാനം എന്നുള്ളതിന് പുറമെ ഒരു വെക്കേഷൻ സ്റ്റേ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയൊരു വിലയിൽ നമുക്കിത് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. 1 acre 30 cent ആണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് വെക്കേഷൻ ഒക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയുള്ള ആപ്പിൾ ചാമ്പ, അതുപോലെ ചാമ്പ, മാവ്, പ്ലാവ്, പിന്നെ ഇതിനൊക്കെ പുറമെ നമ്മുടെ നാട്ടിലിപ്പോൾ അത്ര ലഭ്യമല്ലാത്ത ഈന്തിന്റെ ഒരുപാട് മരങ്ങളും നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈന്ത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പൊ നിലവിൽ കാണുന്നുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് തോട്ടുമുക്കം, അരീക്കോട്, പത്തനാപുരമൊക്കെ ടൗണുകൾക്കൊക്കെ ഏകദേശം അടുത്തുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് കോഴി ഫാമുകളൊക്കെ ചെയ്യാനായിട്ട് ആളുകൾ നോക്കുന്ന ഒരു ഏരിയ. പ്രത്യേകിച്ച് ഈ കോഴി ഫാം ചെയ്യുന്ന ആളുകൾ ഇഷ്ടംപോലെ കോഴികളെ ഇട്ട് കൊടുക്കുന്ന ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നിയർ ബൈ ആണ് ടൗണിനോട്. അതുപോലെ തന്നെ അത്യാവശ്യം തണുപ്പുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഫാമുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും, ഇതിങ്ങനെ പരന്നിട്ടുള്ള ലാൻഡാണ് നമുക്കിവിടെ കാണുന്നത്. നമുക്ക് ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അധികം ഇതിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മുകളിൽ നിന്നുള്ള റോഡ് നമ്മൾ കണ്ടു. വലിയ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് ഇറങ്ങി വരുന്ന രീതിയിലുള്ള റോഡാണ് വരുന്നത്. അപ്പോൾ ആ വാഹനങ്ങൾ നേരെ ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് ഈ നീളത്തിലൊക്കെ നമ്മൾ ഷെഡ് ചെയ്യുകയാണെങ്കിൽ വലിയ എക്സ്പെൻസ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഷെഡ് ചെയ്യാൻ കഴിയും. സാധാരണ നമ്മൾ മല ഏരിയകൾ കാണുമ്പോൾ ഷെഡ് ചെയ്യുമ്പോൾ ഓരോ ഭാഗങ്ങളും തട്ട് തട്ട് തട്ടാക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. ഈ ഒരു പ്ലോട്ട് കയ്യാലകളായിട്ട് ഇങ്ങനെ തിരിച്ചത് കൊണ്ട്, നല്ല വൃത്തിയിൽ കയ്യാലകളായിട്ട് തിരിച്ചത് കൊണ്ട് തന്നെ നമുക്കിതിൽ നേരിട്ട് ഈ ഒരു ഷെഡ് ചെയ്യേണ്ട പണിയേ വരുള്ളൂ. ഇപ്പോൾ കോഴി ഫാം അല്ല, പശു ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാമുകളൊക്കെ ആണെങ്കിൽ ഏതൊരു പർപ്പസിനും നമുക്ക് ഇത് വളരെ അനുയോജ്യമാണെന്നുള്ളതാണ്. ഇനി നമ്മൾ ഫാം ചെയ്യുന്ന സമയത്ത് ഇതിലാവശ്യം വരുന്നൊരു കാര്യമാണ് വെള്ളം എന്നുള്ളത്. നമുക്ക് വെള്ളത്തിനായിട്ട് ഇവിടെ ഉള്ളൊരു സോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു കിണറാണ്. നമുക്ക് ഈ ഒരു കിണർ നിലവിൽ വെൽ മെയിൻറ്റെയിൻഡ് അല്ല, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പക്ഷേ ഇതിൽ നല്ല രീതിയിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് അവൈലബിൾ ആണ്. നല്ല രീതിയിൽ പിന്നെ ഈ റിങ്ങൊക്കെ ചെയ്തിട്ട് കെട്ടിയിട്ടുള്ള ഈ ഒരു കിണർ ഏതൊരു സമയത്തും, ഇപ്പോൾ നമുക്കറിയാം നല്ല വേനൽക്കാലമാണ്, നല്ല കൊടും ചൂടുള്ള ഈ ഒരു സമയത്ത് പോലും വറ്റാത്ത വെള്ളം ഇതിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു പർപ്പസും ഇവിടെ കൊണ്ടുവരാൻ കഴിയും. പിന്നെ അതുപോലെ അടുത്തൊന്നും വീടുകളില്ലാത്തത് കൊണ്ട് ഫാമാണെങ്കിലും ഏതൊരു പർപ്പസ് ആണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ഇവിടെ പെർമിറ്റും കിട്ടും. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് താഴെന്ന് തന്നെ കിട്ടുന്ന രീതിയിൽ ചാമ്പക്ക, അതുപോലെ കൊടംപുളി, ചിക്കു തുടങ്ങിയിട്ടുള്ള ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് കിട്ടും. ഒരു വെക്കേഷൻ സ്റ്റേ ഒക്കെ ഇവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമാക്കാൻ നമുക്ക് കഴിയും. ചാമ്പക്ക ഇഷ്ടം പോലെയാണ് നമുക്ക് ചാമ്പക്കൊക്കെ കിട്ടുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനമുള്ള, അതുപോലെ ഇനിയും ഫാം പർപ്പസിനടക്കം ഉപയോഗപ്പെടുത്താൻ അനുയോജ്യമായ വളരെ നല്ല ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന നമ്പറുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക.